ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ പുരുഷന്മാർക്ക് അനുകൂലവും സ്ത്രീകൾക്ക് എതിരുമാണെന്ന ചിന്താഗതി ചില പ്രേക്ഷകർക്കെങ്കിലും ഉണ്ടാകും. ഞാൻ പുരുഷപക്ഷമോ സ്ത്രീപക്ഷമോ അല്ല, മനുഷ്യപക്ഷമാണ്. മനുഷ്യപക്ഷത്ത് നിന്നാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ ഈ സിനിമയൊക്കെ തുടങ്ങുമ്പോൾ ചില വാണിങ്ങുകളൊക്കെ എഴുതി കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ശിക്ഷാർഹമാണ്, കുട്ടികൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾ ശിക്ഷാർഹമാണ്. ഈ സിനിമയിൽ മൃഗങ്ങളോട് ക്രൂരമായി പെരുമാറിയിട്ടില്ല എന്ന ചില വാണിങ്ങുകൾ നമുക്ക് കിട്ടാറുണ്ട്. വളരെ ശരിയായ കാര്യമാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണോ എഴുതി തീർക്ക എഴുതി വെക്കേണ്ടത്? തീർച്ചയായും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു ക്ലോസ് കൂടെ ഞാൻ കൊടുക്കുകയാണ്. എന്തുകൊണ്ട്? ദുർബലരായ ആർക്കുമെതിരെയുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയപ്പെടേണ്ടതാണ്, ശിക്ഷാർഹമാണ് എന്നല്ലേ മാറ്റി എഴുതേണ്ടത്? നമ്മുടെ ഒരു സമൂഹം പുരുഷ കേന്ദ്രീകൃതമാണ്. വർഷങ്ങൾക്ക് മുമ്പ് പുരുഷന്മാരുടെ അധീനതയിൽ മാത്രമായിരുന്നു നമ്മുടെ ലോകം. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട പല നിയമങ്ങളും പുരുഷ വികേന്ദ്രിതമായതിനാൽ സ്ത്രീകളോട് കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് എഴുതി. തീർച്ചയായും ഈ കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് ഏറ്റവും അത്യാവശ്യമാണത്. പക്ഷെ അതിലൂടെ ഒന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, പുരുഷന്മാരും ഇക്കാര്യത്തിൽ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. സ്ത്രീകളെപ്പോലെ തന്നെ ദുർബലരായ പുരുഷന്മാരും ഈ ലോകത്തുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാവരുത്. ദുർബലരായ മനുഷ്യനോടോ മൃഗങ്ങളോടോ ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങൾ ഉണ്ടായാൽ അത് തടയപ്പെടണം, ശിക്ഷാർഹമാണ് എന്നല്ലേ മാറേണ്ടത്. നമ്മളാരും കടുവയോ ആനയോ ഒന്നും കൊന്നു തിന്നാറില്ല. നമ്മൾ ഈ പറഞ്ഞ പാവപ്പെട്ട പശുവിനെയും അല്ലെങ്കിൽ പോത്തിനെയും മുയലിനെയും കോഴിയൊക്കെയാണ്. ദുർബലരാണവർ. മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. സ്ത്രീകളായാലും കുട്ടികളായാലും അവരൊക്കെ ദുർബലരായതുകൊണ്ടാണ് അവരെ നമ്മൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാർ. ഒപ്പം തന്നെ സ്ത്രീകളെ പഴയ നടക്കുന്നതല്ല, കൂട്ടത്തിൽ നല്ല ഉഗ്രം വില്ലത്തികളുണ്ട്. ദുർബലരായ പുരുഷന്മാരെ ഒതുക്കുവാൻ അറിയാവുന്ന നിരവധി സ്ത്രീകളും ഇക്കൂട്ടത്തിലുണ്ട്. ഞാൻ ഈ പറയുന്നത് വെറുതെ അല്ല, കുടുംബ കോടതികളിൽ ഞാൻ നേരിട്ട് കാണുന്ന കാര്യമാണ്. ദുർബലരായ പുരുഷനെ നല്ല രീതിയിൽ ചൂഷണം ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ച് മീഡിയേഴ്സിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിന്റെ കാര്യത്തിലൊക്കെ ഭർത്താവിനെ കുടിച്ചിരുത്തി നല്ല ഇടി ഇടിച്ചിട്ട് ഭർത്താവിനെതിരെ കേസ് കൊടുത്ത സംഭവങ്ങൾ കുടുംബ കോടതികളുണ്ട്. പീഡനം എന്ന് പറയുമ്പോൾ ശാരീരിക പീഡനം മാത്രമല്ല, മാനസിക പീഡനവുമുണ്ട്. നന്നായിട്ട് പുരുഷന്മാർക്കെതിരെ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു പയ്യൻ മെസ്സേജ് അയച്ചത് എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നി. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി, സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി ഏതെങ്കിലും രീതിയിൽ ശാരീരികമായ ഒരു ബന്ധമുണ്ടായിക്കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവൻ തിരിച്ചു ചോദിച്ചൊരു കാര്യമുണ്ട്. ചേട്ടാ, എന്നെ ഒരു സ്ത്രീ എന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി എന്നെ കൊണ്ടുപോയി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് അവളെന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ കേസ് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. എന്നെ ഒരു സ്ത്രീ സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ലെങ്കിൽ ഫോണിൽ കൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, എന്നെ മോശമായി പെരുമാറുന്നു, സ്റ്റോക്കിംഗ്. അങ്ങനെ ചെയ്താൽ സ്ത്രീകൾക്ക് തിരിച്ച് അതിന് നിയമമുണ്ട്. പക്ഷേ പുരുഷന്മാർക്കെതിരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കേസ് കൊടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ഇക്കാര്യത്തിൽ നിസ്സഹായമായി നിസ്സഹായമായിട്ട് എനിക്ക് പറയേണ്ടി വന്നു, അതിനുള്ള വകുപ്പ് തൽക്കാലത്തിൽ നിലവിലില്ല. എന്തിനേറെ three seventy five three seventy six rape exclusively സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു നിയമമാണ്. അതിൽ പ്രസപ്ഷൻ പറഞ്ഞിരിക്കുന്നത് ഒരു പുരുഷന്റെ പെർമിഷൻ ഇല്ലാതെ അവനെ റേപ്പ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവന് ശാരീരികമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പെനട്രേഷൻ, ഈ പറഞ്ഞ അവന്റെ ഇറക്ഷൻ, അവന്റെ മനസ്സുണ്ടെങ്കിലേ എറക്റ്റ് ആവുകയുള്ളൂ, എറക്റ്റ് ആയെങ്കിൽ മാത്രമേ അവനിലേക്ക് ഒരു സ്ത്രീക്ക് കടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ എറക്ഷനോ പെനട്രേഷനോ മാത്രമല്ലല്ലോ റേപ്പ്. ഇഷ്ടമില്ലാത്തൊരു സ്ത്രീ തന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അത് ഏത് രീതിയിലായാലും മാനസികമായാലും എങ്ങനെയായാലും അവനെ അവനിഷ്ടമില്ല ആ പെണ്ണു പെണ്ണുമായിട്ട് ചേരുവാൻ. പക്ഷെ അവനെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരു ശക്തിയായ സ്ത്രീ ഉണ്ടെങ്കിൽ പുരുഷനെതിരെ റേപ്പ് നടക്കുന്നില്ലേ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ മാറ്റി ചിന്തിക്കേണ്ട കാര്യം കൂടിയാണ്. ചില എക്സെപ്ഷൻസുകൾ, ദുർബലരായ ഒരുപാട് പുരുഷന്മാർ നമുക്കിടയിലുണ്ട്, ഒരുപാട് ആരോപണ വിധേയരായ പുരുഷന്മാർ. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നിരവധി ആരോപണങ്ങളാണ് പുരുഷന്മാർക്കെതിരെ ഉണ്ടാകുന്നത്. കുറ്റാരോപിതരാണ്. എത്രത്തോളം കേസുകൾ ജെനുവിനാണെന്ന് നമുക്കറിയില്ല. ജെനുവിൻ കേസുകളുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. നിരവധി കേസുകളിൽ പുരുഷന്മാർ ഒന്നാം തരം കൾപ്രിറ്റുകൾ തന്നെയാണ്. പക്ഷേ ദുർബലരായ പുരുഷന്മാരെ ഒതുക്കുവാൻ ഇന്ന് സ്ത്രീകൾ നിയമസഹായം തേടുന്നു എന്നുള്ളത് സത്യമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു കള്ളക്കേസ് കൊടുക്കുകയാണ്, എന്നെ ഇയാൾ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അയാളെ എന്നെ ഇടിച്ചു അടിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് ഏതെങ്കിലും ഒരു ബർണോ പ്രൂഫ് ഈ പുരുഷനായി മാറുകയും ഏതെങ്കിലും ഘട്ടത്തിൽ അയാളൊക്കെ തെളിയിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും അയാളുടെ പണവും അയാളുടെ മാനവും ഒക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ കള്ളക്കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ ഇവിടെ കേസുകൾ ഉണ്ടാകുന്നില്ല, അവർക്കെതിരെ ശിക്ഷ ശിക്ഷാ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫാമിലി കോടതികളിൽ ചില വക്കീലന്മാരൊക്കെ ബുദ്ധിപൂർവ്വം കുരുട്ട് ബുദ്ധി പ്രയോഗിച്ചു കൊടുക്കും. ഒരു കാര്യം ചെയ്യും, അയാൾ ഇങ്ങനെ ചെയ്തു, അയാൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതി ചേർക്കാമെന്ന് പറയും. ഒരിക്കലും ഒരു പുരുഷൻ ചെയ്യാത്ത കാര്യ കാര്യങ്ങളൊക്കെ അവനെതിരെ ആക്ഷേപങ്ങളായിട്ട് വരും. കുടുംബ കോടതിയിൽ അവൻ നിന്ന് വിയർക്കും. സത്യത്തിൽ അവനൊന്നും ചെയ്ത് ചെയ്തിട്ടുണ്ടാവുകയില്ല. ഇതൊക്കെ അവൻ ചെയ്തു എന്ന് വരുത്തി തീർത്തുകൊണ്ട് അവനിൽ നിന്ന് പണം ഈടാക്കുവാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സ്ത്രീകൾ മുൻപന്തിയിലാണ്. കുറ്റം പറയാൻ പറ്റില്ല, അത് ചില വക്കീലന്മാരുടെ ബുദ്ധിയാണെന്ന് ഞാൻ പറയുള്ളൂ. ഞാനും ഒരു അഭിഭാഷകൻ തന്നെയാണ്. പക്ഷേ നിയമങ്ങൾ മാറണമെന്ന് തന്നെയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും കൊടുക്കുന്ന അതേ പരിഗണന പുരുഷന്മാർക്കും കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പുരുഷ വികേന്ദ്രീകൃതം തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നിയമ സംവിധാനങ്ങൾ. നിരവധി സ്ത്രീകൾ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്, കുട്ടികളും അതിക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്.
ഒപ്പം തന്നെ കുറേയേറെ വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരും അതിക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സിനിമകളിൽ പോലും ദുർബലരായ സ്ത്രീകളെയും കുട്ടികളെയും പരി പരിഗണിക്കുന്നത് പോലെ തന്നെ ദുർബലരായ മനുഷ്യവിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ശിക്ഷാർഹമാവണം. അത് സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും മൃഗമായാലും മനുഷ്യനായാലും എല്ലാം ദുർബലർക്കെതിരെയുള്ള അതിക്രമങ്ങൾ ശിക്ഷാർഹമാണ്, അവർ ശിക്ഷിക്കപ്പെടണം. അത് സ്ത്രീ പുരുഷനെ ആക്രമിച്ചാലും പുരുഷൻ സ്ത്രീയെ ആക്രമിച്ചാലും എന്ന രീതിയിലേക്ക് പുതിയ നിയമങ്ങൾ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിരവധി കള്ളക്കേസുകളാണ് പല രീതിയിൽ ഇപ്പോൾ പുരുഷന്മാർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഞാൻ സംസാരിക്കുമ്പോൾ ഒരു പുരുഷ പക്ഷത്ത് നിന്നല്ല സംസാരിക്കുന്നത്, മനുഷ്യപക്ഷത്ത് നിന്നാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഈ പുതിയ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പുരുഷന്മാർക്കും കൂടെ ഫേവറായിട്ടുള്ള ചില നിയമത്തിലെ അമെന്റ്മെന്റുകൾ വരുത്തണം. Three seventy five three seventy six എന്ന് പറഞ്ഞ റേപ്പ് പുരുഷന്മാർക്കെതിരെയും കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് പെനട്രേഷനോ അല്ലെങ്കിൽ ഇറക്ഷനോ മാത്രമല്ല, ഒരാളുടെ ഇഷ്ടമില്ലാതെ അയാളെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതും ഒരു റേപ്പാണ്. അപ്പൊ പുരുഷന്മാർക്കും കൂടെ റേപ്പ് എന്ന വകുപ്പിൽ അവർക്കൂടെ ഒരു സെക്ഷൻ ഉൾപ്പെടുത്തണമെന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കള്ളക്കേസ് സ്ത്രീക്കെതിരെ പുരുഷൻ കൊടുത്താലും പുരുഷനെതിരെ സ്ത്രീ കൊടുത്തു കഴിഞ്ഞാലും അവർക്കെതിരെ ശക്തമായ നിയമ സംവിധാനവും അവർക്കെതിരെ ശക്തമായിട്ടുള്ള ശിക്ഷാ നടപടികളും ഉണ്ടായേ പറ്റുകയുള്ളൂ. ഏതായാലും വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ നിയമ സംവിധാനങ്ങൾ അതിനായി മുന്നേറുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ആശംസകൾ നേരുന്നു. സ്നേഹത്തോടെ അഡ്വക്കേറ്റ് JoY JOHN ANTONY.